നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ഇത്തവണത്തെ Ballon d'or ആർക്കായിരിക്കും? അതിൻ്റെ നോമിനേഷൻ ലിസ്റ്റ് ഇതാ വരാൻ പോകുന്നു. സെപ്റ്റംബർ നാലിനാണ് France football magazine nomination list പുറത്തുവിടുക. പിന്നെ ഒക്ടോബർ ഇരുപത്തി ഒമ്പതിനാണ് പുരസ്കാരം സമ്മാനിക്കുന്നത്. എന്തായാലും വിനി ജൂനിയർ, ജൂഡ് ബെല്ലിംഗാം, റോഡ്രി, Lautaro എന്നിവരൊക്കെ ഇതിൽ ലിസ്റ്റിൽ ഇടം പിടിക്കുമെന്ന് ഉറപ്പാണ്. ആർക്ക് ലഭിക്കുമെന്നുള്ളത് കണ്ടറിയണം. Lautaro മിന്നും ഫോമിലാണ് Inter Milan വേണ്ടി കളിച്ചത്. അതോടൊപ്പം തന്നെ അദ്ദേഹത്തിൻ്റെ മിന്നും പ്രകടനം നമ്മൾ Copa America യിലും കാണുകയുണ്ടായി. ഇപ്പോൾ Leo Messi ലൗട്ടറോയോട് പറഞ്ഞ വാക്കുകൾ അദ്ദേഹം തുറന്നു പറയുകയാണ്. Copa America കഴിഞ്ഞ ഘട്ടത്തിൽ ഗുഡ് ബൈ, ഞങ്ങൾ പരസ്പരം ഗുഡ് ബൈ പറഞ്ഞ് പിരിയുന്ന ഘട്ടത്തിൽ Messi എന്നോട് പറഞ്ഞു, നീ നിനക്ക് എന്താവശ്യമുണ്ടെങ്കിലും എനിക്കൊരു മെസ്സേജ് അയച്ചാൽ മതി, അതോടൊപ്പം ബാലൻഡിയോറിൽ ഞാൻ നിനക്ക് വോട്ട് ചെയ്യും. നമുക്കറിയാം ബാലൻഡിയോറിൽ നായകന്മാർക്ക് വോട്ട് ചെയ്യാം, ദേശീയ ടീമിലെ നായകന്മാർക്ക് വോട്ട് ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്. അപ്പം അതാണ് അദ്ദേഹം പറയുന്നത്, ബാലൻഡിയോറിൽ ഞാൻ നിനക്ക് വോട്ട് ചെയ്യും. അപ്പോൾ തിരികെ Messi യെ ഹഗ് ചെയ്തുകൊണ്ട് Lautaro പറഞ്ഞ കാര്യങ്ങളും അദ്ദേഹം പറയുന്നുണ്ട്. ഞാൻ അദ്ദേഹത്തോട് പറഞ്ഞു, എനിക്കത് കിട്ടിയില്ലെങ്കിലും വേണ്ടില്ല, ഇപ്പം എനിക്ക് Ballon d'or ലഭിച്ചില്ല എന്ന് കരുതി എന്നാൽ പോലും നിങ്ങളുടെ വോട്ട് എനിക്ക് ബാലൻഡിയോറിനേക്കാൾ വലിയൊരു സമ്മാനമായിരിക്കും. അങ്ങനെ Messi ക്ക് ഞാൻ നന്ദി പറഞ്ഞിട്ടാണ് അന്ന് പിരിഞ്ഞത്. Messi ക്ക് എന്നിലുള്ള ആ ഒരു വിശ്വാസം അത് എനിക്ക് എൻ്റെ കോൺഫിഡൻസ് തിരികെ തരികയാണ് ചെയ്തത്. എന്നെ കൂടുതൽ സ്ട്രോങ്ങറാക്കാൻ അദ്ദേഹം ഹെൽപ്പ് ചെയ്തു. Thank thank you Leo, I love you very much എന്നാണ് ഇപ്പോൾ Lautaro Martinez പറയുന്നത്. എന്തായാലും ആർക്കായിരിക്കും Ballon d'or എന്നുള്ളത് കണ്ടറിയണം. പക്ഷേ Messi യുടെ ഒരു വോട്ട് തീർച്ചയായിട്ടും ലൗട്രോക്ക് ഉണ്ടാകും എന്ന് വേണം മനസ്സിലാക്കാൻ. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.